നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ സംവാദം പൂർത്തിയായി. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസുമാണ് നേർക്കുനേർ ഏറ്റുമുട്ടിയത്. കമല ഹാരിസ് അമേരിക്കൻ പ്രസിഡന്റായാൽ അമേരിക്കയുടെ സഖ്യരാജ്യമായ ഇസ്രായേൽ ഇല്ലാതാകുമെന്ന് ട്രംപ് ആരോപിച്ചു. എന്നാൽ ട്രംപ് അമേരിക്കൻ ജനങ്ങളെ വിഭജിക്കുകയാണെന്നാണ് കമല ഹാരിസ് തിരിച്ചടിച്ചത്. കമല ഹാരിസ് ഇസ്രായേലിനെ വെറുക്കുന്നു. അവർ പ്രസിഡന്റായാൽ ഇസ്രായേൽ രണ്ട് വർഷത്തിനുള്ളിൽ ഇല്ലാതാകുമെന്നാണ് ഞാൻ കരുതുന്നതെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ ഇത് തീർത്തും തെറ്റാണെന്ന് കമല തിരിച്ചടിച്ചു. ഇസ്രായേലിനെ താൻ എപ്പോഴും പിന്തുണച്ചിരുന്നതായും കമല ഹാരിസ് പറഞ്ഞു. കമല ഹാരിസിനെതിരെയുള്ള വംശീയ പരാമർശത്തിൽ അവർ എന്താണ് എന്നുള്ളത് ഞാൻ കാര്യമാക്കുന്നില്ല എന്നാണ് ട്രംപ് മറുപടി നൽകിയത്. വംശീയ പരാമർശങ്ങളാൽ അമേരിക്കൻ ജനതയെ ഭിന്നിപ്പിച്ച് പ്രസിഡന്റാകാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നായിരുന്നു ട്രംപിനെ കമല ഹാരിസ് വിശേഷിപ്പിച്ചത്. ഇതൊരു ദുരന്തമാണെന്നും കമല ഹാരിസ് വ്യക്തമാക്കി. ഇതാദ്യമായിട്ടാണ് പ്രചരണകാലത്ത് ഇരുവരും നേർക്കുനേർ സംവാദം നടത്തുന്നത്. പെൻസിൽവാനിയയിലെ ഫിലാഡൽഫിയയിലുള്ള എൻ സി സി സെൻറ്ററിൽ എ ബി സി ന്യൂസ് സംഘടിപ്പിച്ച സംവാദത്തിൽ വെച്ചായിരുന്നു ഇരുവരും വാഗ്വാദം നടത്തിയത്. ട്രംപിനെതിരായ ക്രിമിനൽ കുറ്റങ്ങളടക്കം കമല ആയുധമാക്കിയപ്പോൾ അഭയാർത്ഥി പ്രശ്നങ്ങളടക്കം ട്രംപും ഉയർത്തിക്കാട്ടി. ഗർഭഛിദ്ര നിയമങ്ങൾ, ക്യാപിറ്റോൾ ആക്രമണം, അഭയാർത്ഥി ബില്ലടക്കമുള്ള വിഷയങ്ങളിൽ ശക്തമായ വാഗ്വാദമാണ് നടന്നത്. ഏറ്റവും മികച്ച സംവാദങ്ങളിൽ ഒന്ന് എന്നായിരുന്നു ഇതേക്കുറിച്ച് ട്രംപ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. സംവാദത്തിൽ ഏറ്റവും ചൂടേറിയ ചർച്ച നടന്നത് ക്യാപിറ്റോൾ ആക്രമണം സംബന്ധിച്ചാണ്. തനിക്ക് ഇക്കാര്യത്തിൽ യാതൊരു ഖേദവുമില്ലെന്നും സമാധാനപരമായ പ്രതിഷേധത്തിനാണ് താൻ ആഹ്വാനം ചെയ്തതെന്നുമാണ് ട്രംപ് വിശദീകരിച്ചത്. അമേരിക്ക അപമാനിക്കപ്പെട്ട സംഭവമെന്നാണ് ക്യാപിറ്റോൾ ആക്രമണത്തെ കമല ഹാരിസ് വിശേഷിപ്പിച്ചത്. സംവാദം ആരംഭിക്കുന്നതിന് മുമ്പ് ഡൊണാൾഡ് ട്രംപും കമല ഹാരിസും പരസ്പരം ഹസ്തദാനം നടത്തിയിരുന്നു. രണ്ട് മാസം മുമ്പ് തങ്ങളുടെ പ്രസിഡൻഷ്യൽ സംവാദത്തിനായി ഡൊണാൾഡ് ട്രംപും പ്രസിഡന്റ് ജോ ബൈഡനും കണ്ടുമുട്ടിയപ്പോൾ അവർ ഇരുവരും ഹസ്തദാനം ചെയ്തിരുന്നില്ല എന്നുള്ളത് അമേരിക്കൻ മാധ്യമങ്ങൾ വളരെ ശക്തമായ ഭാഷയിൽ തന്നെ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. donald trump പലപ്പോഴും കമലാ ഹാരിസിനെതിരെ വംശീയ പരാമർശങ്ങളും വളരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിലുമൊക്കെ തന്നെ പരസ്യ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഏതായാലും ഈ പരസ്യ സംവാദത്തിൽ അത്തരം കാര്യങ്ങൾ ഏതായാലും ട്രംപ് ഉന്നയിച്ചില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തന്ത്രപരമായ നീക്കമായിട്ട് വേണം കണക്കാക്കാൻ. കാരണം ഇത്തരത്തിലുള്ള ഒരു പരസ്യ സംവാദത്തിൽ, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു പരസ്യ സംവാദത്തിൽ ഇത്തരം അബദ്ധങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അത് അമേരിക്കൻ ജനതയെ തനിക്കെതിരാക്കും എന്ന് ട്രംപിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടിയായിരിക്കാം ട്രംപ് വളരെ ശ്രദ്ധിച്ചാണ് ഇക്കുറി ആ സംവാദത്തിൽ പങ്കെടുത്തത്. അനാവശ്യമായ ഒരു വാക്ക് പോലും തൻ്റെ വായിൽ നിന്ന് വീഴാതിരിക്കാൻ അദ്ദേഹം വളരെ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കമലാ ഹാരിസ് ആകട്ടെ വളരെ ഉന്മേഷത്തോടെ ഉത്സാഹത്തോടെയും ചുറുചുറുക്കോടും കൂടി തന്നെയാണ് സംവാദത്തിൽ പങ്കെടുത്തത്. ട്രംപിൻ്റെ ഓരോ ചോദ്യത്തിനും വളരെ കൃത്യമായ മറുപടി നൽകാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഈ ആദ്യ സംവാദത്തിൽ ഇരുവരും വളരെ മികച്ച നിലവാരം പുലർത്തി എന്ന് തന്നെയാണ് പൊതുവെ അമേരിക്കൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ലോകം വിലയിരുത്തുന്നത്.